അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനുകളായി മുത്തക്കികളായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്നെന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം തബറുക്ക് ആണ്. പ്രത്യേകിച്ച് തബറുക്ക് ബിഷജറത്തിൻ വഹജ്രിൻ വനഹ്വിഹിമ, അതായത് ഈ കല്ല്, മരങ്ങൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ബർക്കത്തെടുക്കുക. അപ്പോൾ ബർക്കത്ത് എന്ന പദം നമ്മളെല്ലാവരും കേട്ടതാണ്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, ഖൈറാണ്. അപ്പം തബറുക്ക് എന്ന് പറഞ്ഞാൽ തലബുൽ ഖൈർ, ഒരു ഖൈറ്, അത് ആ ഖൈറ് നിലനിൽക്കാൻ വേണ്ടി, അതേപോലെ തന്നെ ആ ഖൈറ് വർദ്ധിക്കാൻ വേണ്ടി, ആ ഖൈറ് വ്യാപിക്കാൻ വേണ്ടി ഒക്കെ ആവശ്യപ്പെടുന്നതാണ്, അല്ലെ അതിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് തബറുക്ക് എന്ന് പറയുക. തബറുക്ക് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ, ഇസ്ലാം വരുന്നതിൻ്റെ മുമ്പ് തബറുക്ക് ഉണ്ട്. ഇസ്ലാമികമായി തബറുക്ക് രണ്ട് രീതിയിലാണുള്ളത്. ഇസ്ലാമിക ശരീഅത്ത്, ഇസ്ലാമിക വിശ്വാസങ്ങൾ വന്നതിന് ശേഷം തബറുക്കുൽ മഷ്റൂ ഉണ്ട്, തബറുക്കുൽ മംനൂ ഉണ്ട്, അനുവദിക്കപ്പെട്ട തബറുക്കുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ചില കാര്യങ്ങൾ മുബാറക്കായി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക്കൻ. കഅബയെ അള്ളാഹു മുബാറക്ക് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ റസൂലും മുബാറക്, കിതാബുൻ മുബാറക്, യൗമുൻ മുബാറക് അല്ലേ? ഇവിടെ നമ്മൾ പറയാ യൗമുൽ ജുമുഅത്തിൽ മുബാറക്. എന്തുകൊണ്ടാണ്? അതിൽ അള്ളാഹു ബർക്കത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. അഥവാ ജഅലഹുല്ലാഹു സബബൻ ലിൽ ബറക്ക ലൈസ വാഹിബുൽ ലിൽ ബറക്ക. ബറക്കത്ത് കൊടുക്കുന്നവനല്ല, ബറക്കത്ത് നൽകുന്നത് ആ അത് ആ സാധനല്ല, മറിച്ച് അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തിന് നിദാനമാക്കിയിട്ടുണ്ട്, സാധാരണ ഉള്ളതിൽ നിന്നപ്പുറം. ഉദാഹരണത്തിന് ലോകത്ത് ഒരുപാട് പള്ളികളുണ്ട്. പള്ളികളിൽ നിന്ന് ഉള്ള പ്രാർത്ഥനകളും നമസ്കാരങ്ങളുമൊക്കെ പ്രതിഫലാർഹമാണ്. എന്നാൽ കഅബയിൽ ഹറമിൽ പോയി നമസ്കരിക്കുമ്പോൾ അതിന് എക്സ്ട്രാ വർധനവുണ്ട്. ഒരു ലക്ഷം റക്കായത്തിൻ്റെ കൂലി അധികമുണ്ട്. അതേപോലെ തന്നെ ഏതൊരു ഗ്രന്ഥവും വായിച്ചാൽ ഇൽമു കിട്ടും. നല്ല ഗ്രന്ഥങ്ങൾ നല്ല ഗ്രന്ഥങ്ങൾ വായിച്ചാൽ ഇൽമിൽ കിട്ടും. എന്നാൽ ഖുർആൻ വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ ഹർഫിനും പ്രത്യേകമായ ബർക്കത്ത്, പ്രത്യേകമായ സവാബുണ്ട്. അതുകൊണ്ടാണ് അത് കിതാബുൻ മുബാറക്, ബർക്കത്തുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത്. ഇങ്ങനെ ബർക്കത്ത് തേടുക എന്നത് മനുഷ്യൻ്റെ ഒരു നേച്ചറാണ്, മനുഷ്യന് ആഗ്രഹമുണ്ട്. അപ്പം ഇസ്ലാം വന്ന സമയത്ത് ഇസ്ലാം ആ മേഖലയെ ശുദ്ധീകരിക്കുകയാണ് ചെയ്തത്. മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബർക്കത്ത് നേടാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ അവരുണ്ടാക്കി വെച്ചിരുന്നു. അവർ സ്വയം ഉണ്ടാക്കിയതായ, അള്ളാഹു അനുവദിച്ചതോ പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചതോ അല്ലാത്ത, അവർ ചില മരങ്ങളെയോ ചില വൃക്ഷങ്ങളെയോ ചില സ്ഥലങ്ങളെയോ ഒക്കെ അവർ നിശ്ചയിക്കുകയും എന്നിട്ട് അത് അവർക്ക് ബർക്കത്ത് നൽകുന്നതാണെന്ന് അവർ വിശ്വസിക്കുകയും അതടിസ്ഥാനത്തിൽ അതിനു വേണ്ടി അതിലേക്ക് യാത്ര ചെയ്യുക, അതിനെ തൊട്ട് തടവുക, അതിൽ നിന്ന് അതിൽ അതിൻ്റെ മുമ്പിൽ പോയി ബലിയിറക്കുക, അവിടെ പോയി ഇരിക്കുക, അത് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ് ബർക്കത്തിന്റെ ഉടമ? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരുടെ കയ്യിലാണ് ആധിപത്യമുള്ളത് അവനാണ് ബർക്കത്തിന്റെ യഥാർത്ഥ ഉടമ. അള്ളാഹുവാണ് ബർക്കത്ത് ചെയ്യേണ്ടത്. ആരോടാണ് ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? അള്ളാഹുമ്മ ബാരിക് ഫീമാ അഅ്തൈത്, അള്ളാഹുവേ നീ നൽകിയതിൽ എനിക്ക് നീ ബർക്കത്ത് നൽകണമേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണ് ബർക്കത്ത് നൽകുന്നത്. ആ ബർക്കത്ത് കൂടുതൽ ലഭിക്കാൻ ചില സമയങ്ങളെ, ചില വസ് സ്ഥലങ്ങളെ, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളിൽ അള്ളാഹു അതിൻ്റെ ബർക്കത്തിൻ്റെ വർധനവിനെ നിദാനമാക്കിയിട്ടുണ്ട്. അത് ഉപയോഗിക്കുക, അതുപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലൂടെ കൂടുതൽ ബർക്കത്ത് നേടുക എന്നത് അള്ളാഹു വിശ്വാസികൾക്ക് നൽകിയ ഒരു ഹിബത്താണ്, ഒരു ഗിഫ്റ്റാണ്. ഉദാഹരണത്തിന് റമളാൻ, അതേപോലെ തന്നെ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. അള്ളാഹു ഒരു മുബാറക്കായ രാത്രിയിലാണ് അള്ളാഹു എന്ത് ഇറക്കിയത്? ഖുർആൻ ഇറക്കിയത്. ആ രാത്രിക്കൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വരെയാണ് അതിൽ കിട്ടാവുന്ന എല്ലാ സ്പെഷ്യൽ ഓഫറുകളൊക്കെ അള്ളാഹു അവിടെയാണ് ഉണ്ടാക്കിയത്. അപ്പൊ എന്നാൽ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറം അള്ളാഹുവോ റസൂലോ കണിശമായി പഠിപ്പിക്കുകയും നിർദ്ദേശിക്കുകയും നിർണയിക്കുകയും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ സ്വയം നിശ്ചയിച്ചുകൊണ്ട് ഒരു സംഗതിയിൽ ബർക്കത്തെടുക്കുക എന്ന് പറയുന്നത് അത് ശിർക്കാകുന്നു എന്നതാണ്. അതിനോട് ബർക്കത്ത് തേടുക, അതാണ് ബർക്കത്ത് ചെയ്യുന്നത്, അത് സ്വയം ബർക്കത്ത് നൽകും എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അതെന്താണ്? ഷിർക്കുൻ അക്ബറാണ്. കാരണം എന്തുകൊണ്ടാണ് കിതാബു തൗഹീദിൽ ഇങ്ങനെ ഒരു ഉൻവാൻ, ഒരു ഒരു ഹെഡിങ് കൊടുക്കുന്നത്? ബാബുമൻ തബറക ബിഷജറത്തിൻ വഹജ്രിൻ വനഹ്മഹുമാ. അതായത് ഷജറത്തിലൂടെ, വൃക്ഷത്തിലൂടെയോ മരങ്ങളോ മരങ്ങളോ കല്ലുകളോ അതുപോലെയുള്ളതോ ഉള്ളത് ഉപയോഗിച്ചുകൊണ്ട് ബർക്കത്തെടുക്കൽ, അതെന്താണ് അതിൻ്റെ ബാക്കി? അത് മിൻ മിനൽ ഷിർക്കിൽ അക്ബർ. കാരണം അങ്ങനെയായിരുന്നു മുശ്രിക്കുകൾ ചെയ്തിരുന്നത്. സൂറത്തു നജ്മിൽ അള്ളാഹു അത് കൃത്യമായി പറയുന്നുണ്ട്. അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ വമനാത്ത സാലിസത്തൽ ഉഖ്റ. എന്താണ് നിങ്ങൾ കണ്ടില്ലേ ലാത്തന്റെ കഥ, ഉസ്സന്റെ കഥ, മൂന്നാമതായ മറ്റേ ആ ആ മനാത്തുണ്ടല്ലോ അതിൻ്റെ കഥ. അതെന്തായിരുന്നു ആ ലാത്തയും ഉസ്സയും ഒക്കെ? ലാത്ത എന്ന് പറഞ്ഞാൽ തായിഫിൻ്റെയും മക്കയുടെയും ഇടയിലുണ്ടായിരുന്ന അവിടുത്തെ സഖീഫ് ഗോത്രക്കാരായ ആളുകൾക്ക് ഹജ്ജിന് പോകുന്ന ആ തായിഫ് വഴി ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് പിന്നെ ഒരു ഗോതമ്പ് തരി ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. അയാൾ മരിച്ചപ്പോൾ അവിടെയുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു കല്ലിനെ അവർ അതിൻ്റെ സ്മാ അദ്ദേഹത്തിൻ്റെ സ്മാരകമാക്കി. പിന്നെ അതിൽ നിന്ന് അവർ ബർക്കത്തെടുക്കാൻ തുടങ്ങി. അവിടെ പോയിരിക്കും, അത് തൊട്ട് തടവും, അതിലൂടെയൊക്കെ ഒരുപാട് കല്ലുകളും അതേപോലുള്ള ഇങ്ങനത്തെ പുണ്യവൃക്ഷങ്ങളും, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പുണ്യവൃക്ഷങ്ങളും പുണ്യ പിന്നെ പൂവുകളും പുണ്യ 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 സ്ഥലങ്ങളുമൊക്കെ ആളുകൾക്ക് അങ്ങനെ ഒരു ബർക്കത്തെടുക്കാനുള്ളതായി അവർ സ്വയം നിശ്ചയിക്കുന്നു. അങ്ങനെ നിശ്ചയ വൃക്ഷമാണ് അത് ഏത്? പിന്നെ ഉസ്സ എന്ന് പറയുന്നത് ഇതേപോലുള്ള മറ്റൊരു വൃക്ഷമാണ്, അവർ പുണ്യമരമായി കരുതിയതാണ്. അതേപോലെ തന്നെ മനാത്തയും അങ്ങനെ തന്നെ മറ്റൊരു കല്ലാണ്. ഇതൊക്കെ അവരെന്തിനാണ് എടുത്തത്? അലക്കും, അതൊക്കെ സ്ത്രീലിംഗ രൂപത്തിലാണ് എന്നതാണ്. അലക്കുമു ദക്കറു വലഹുൽ ഉൻസ. അപ്പോ ഇവിടെ ഇങ്ങനത്തെ സാധനം കൊണ്ട് കൊണ്ട് ബർക്കത്തെടുക്കുക എന്നത് ഇന്ന് എല്ലാ കാലത്തുള്ളതുപോലെ മുസ്ലിം സമൂഹത്തിലേക്കും ഇത് വർദ്ധിച്ചു വന്നു. മുസ്ലിം ലോകത്തും ഇങ്ങനെയുള്ള ഒരു ഒരു ഫീലിംഗ്. കാരണം എന്താ? ഇത് മനുഷ്യൻ്റെ ഒരു ദൗർബല്യമാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു ഷോർട്ട് കട്ട് അതിനെ ആഗ്രഹിക്കുക എന്നുള്ളത്. ഇത് ഇൽമ്, ഈമാനും ഇൽമും കൂടിച്ചേരാത്ത ഹൃദയങ്ങളെ മുഴുവനും ബാധിക്കുന്ന ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വൈറസാണ്. ഏത് നേരം ഇതൊരു എല്ലാവരെയും അറ്റാക്ക് ചെയ്യും. പക്ഷെ ആ വൈറസിനെ പ്രതിരോധിക്കണമെങ്കിൽ അതിൻ്റെ അണുക്കൾ, അതായത് നമ്മൾ പറയുന്ന പ്രതിരോധ അണുക്കൾ ഒരാളുടെ ശരീരത്തിലുണ്ടാവണം. അതിൻ്റെ രണ്ട് അണുക്കളാണുള്ളത്. ഒന്ന് അൽ ഈമാൻ, രണ്ട് അൽ ഇൽമു ശർഈ. ഇത് രണ്ടും ഇല്ലാതെ കുറയുന്നിടത്ത് നിന്ന് ആ അറ്റാക്ക് ഉണ്ടാകും. ആ അറ്റാക്ക് ഉണ്ടായ ആളുകൾ ശിർക്ക് ചെയ്തു കൊള്ളണമെന്നില്ല, മറിച്ച് അവർക്ക് ഈ ആന്റിബയോട്ടിക് കൊടുത്താൽ എന്താവും? ആ വൈറസിന് അവരിൽ നിന്ന് പെട്ടെന്ന് പോകും, അതിൽ പോയി വിടുന്നതിൻ്റെ മുമ്പേ. ഇങ്ങനെ ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമയത്തുണ്ടായിരുന്നു എന്നതാണ് നിങ്ങളൊക്കെ അറിയാവുന്ന ഒരു സംഭവം. എന്താണ്? ഹുനൈൻ യുദ്ധത്തിന് നബി ഒരു കൂട്ടം മനുഷ്യന്മാരെയായിട്ട് പുറപ്പെട്ടു. അതിലെ പല ആളുകളും മക്കാ ഫത്തഹിന് ശേഷം പെട്ടെന്ന് ഇസ്ലാമിലേക്ക് വന്ന ആളുകളാണ്. അവർ കൂടുതൽ പഠിച്ചിട്ടില്ല. അവർ ഈ ശിർക്കൻ രൂപങ്ങളുടെയും സാമൂഹ്യ പശ്ചാത്തലത്തിൽ വളർന്നതാണ്. അവർ തന്നെ പറയുന്നുണ്ട്, എങ്ങനെയാണ്? ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അൻ അബീ വാഖിദിൽ ലൈസി റളിയല്ലാഹു അൻഹു ഖാല ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം തന്നെ പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരിക്കൽ ഇലാ ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിന് പുറപ്പെട്ടു. വനഹ്നു ഹുദസാഉ അഹദി ബികുഫ്രിൻ, ഞങ്ങൾ കുഫറിൽ ആയിരുന്ന സമയത്ത് പെട്ടെന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ കുഫറും ഇസ്ലാമും തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ഹുനൈൻ യുദ്ധത്തിന് പോയത്. അഥവാ ഞങ്ങൾ കുഫറിൽ നിന്നിങ്ങോട്ട് കഴിച്ചിലായിട്ടുണ്ട്, ഇസ്ലാമിക്ക് എത്തിയിട്ടുണ്ട്, പക്ഷേ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഫീലിങ് ഏതൊരു ചാൻസിലും തെറ്റിപ്പോകുന്ന രീതിയാണ്. അങ്ങനെ എന്താ ഉണ്ടായത്? അവർ ഹുനൈനിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് വകാനലിൽ മുശ്രിക്കീന സിദ്റത്തുൻ യഅകുഫൂന അലൈഹാ, അവിടെ ഒരു എലന്ത മരം ഉണ്ടായിരുന്നു. ആര്? മുശ്രിക്കുകൾ ആ എലന്ത മരത്തെ എന്തിനുപയോഗിക്കാറുണ്ട്? അവർ യഅകുഫൂന അലൈഹ, അതിൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇത്തിക്കാഫിരിക്കും. അതേപോലെ തന്നെ വയൻവത്തൂന ബിഹ അസ്ലിഹതഹും, അവരുടെ ആയുധങ്ങൾ അതിൻ്റെ മുകളിൽ കൊളത്തും. എന്തിനു? ബർക്കത്തുണ്ടാകാൻ വേണ്ടി. അയിമലൊന്ന് തട്ടിച്ചിട്ടാ പോവുക, എന്താ വിജയിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ ചില പിന്നെ ക്രിക്കറ്റ് താരങ്ങളൊക്കെ അവരുടെ കൈമേൽ ഒരു റിബൺ കിട്ടുന്നത് കാണാം നിങ്ങൾക്ക്, മഞ്ഞ റിബൺ. അങ്ങനെ അതേപോലെ തന്നെ ചില ആളുകളുടെ കാറിലൊക്കെ ചില സാധനങ്ങൾ തൂക്കിയിടുന്നത് കാണാം. എന്താ അതുണ്ടെങ്കിൽ ബർക്കത്തുണ്ടാവും. ഈവൻ ചെറിയ ഖുർആൻ ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും തുറന്നു നോക്കാത്ത അല്ലെങ്കിൽ തുറക്കാൻ കഴിയാത്ത വായിക്കാൻ കഴിയാത്ത ചില ഖുർആനിൻ്റെയൊക്കെ ചില ചില മജ്സൂമുകൾ, എന്താ പറയുക നമ്മൾ ഡെമോൺസ്ട്രേഷൻ, അതിങ്ങനെ അതിൻ്റെ ചില രൂപങ്ങൾ അതിങ്ങനെ നല്ല അലങ്കൃതമായ ചില പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു നാരൊക്കെ കൊളുത്തിയിട്ട് നമുക്ക് ഇങ്ങനെ തരും. അതേപോലെ തന്നെ ചില മുത്തുകൾ, ചില കല്ലുകൾ ചില ആളുകൾ കൊടുക്കും. എന്നിട്ട് ഇതൊക്കെ വെച്ചാൽ എന്തുണ്ടാകും? ബർക്കത്തുണ്ടാകുമെന്ന് അവർ വിചാരിക്കും. ഇതേമാതിരി അവർക്കൊരു മരം ഉണ്ടായിരുന്നു. ആ മരം അവർ ആ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ കൊളുത്തും. അപ്പോൾ ഒരു മനസ്സിനൊരു കോൺഫിഡൻസ് ആണ്. അതാണ് അതിൻ്റെ ഒരു ദൗർബല്യം എന്ന് പറയുന്നത്. എങ്ങനത്തെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒരു കോൺഫിഡൻസ് ആണ്. അങ്ങനെ ഇത് കണ്ടപ്പോൾ യുഖാലു ലഹാ അൻവാത്തിൻ, അവർ അതിനെ ദാത്തു അൻവാത്ത് എന്ന് വിളിച്ചിരുന്നു. അങ്ങനെ വിളിച്ച സമയത്ത് അങ്ങനെ ആ ഒരു മരത്തിൻ്റെ അടുത്തൂടെ പോവുകയാണ് ഞങ്ങൾ. ആര്? നബിൻ്റെ കൂടെ. ഇപ്പൊ ഞങ്ങൾ മുസ്ലിമാണ്. ഞങ്ങൾ നബിൻ്റെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളിത് കണ്ടു. അപ്പൊ കണ്ടപ്പോൾ ആ പഴയ ഫീലിംഗ് ഒക്കെ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. ഫഖുൽനാ ഫമറർനാ ബിസുദ്റ, ഞങ്ങൾ ആ മരത്തിൻ്റെ അടുത്തൂടെ പോയി. ഫഖുൽന, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, യാ റസൂൽ അല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാ ലഹും ദാതു അൻവാത്ത്. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് നിങ്ങളൊരു ഒരു ദാത്തു അൻവാത്ത് നിശ്ചയിച്ചതാ, ഒരു മരം നിശ്ചയിച്ചതാ. ലഹും ദാത്തു അൻവാത്ത്. മുശ്രിക്കുകൾക്ക് ബർക്കത്തെടുക്കാനില്ലേ, വാള് വെച്ച് വെച്ച് പോകാൻ, വെച്ച് ബർക്കത്തെടുത്ത് പോകാനും ഒരു ദാത്തു അൻവാത്തില്ലേ, അതുപോലൊന്ന് ഞങ്ങൾക്കും നിശ്ചയിച്ചുതാ എന്നവർ പറഞ്ഞു. ഇവർ തന്നെ പറഞ്ഞത് മുശ്രിക്കുകൾ ചെയ്യുന്നത് പോലെയാണോ? അല്ല. അവർ എന്താണ്, അവർ ഒരിക്കലും ശിർക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർ ദാത്തു അൻവാത്തിൽ മരത്തിൽ മുകൾ കൊളത്തിയിട്ടില്ല, അവരാഗ്രഹിച്ചതാണ്. പക്ഷെ അവർക്ക് അതിൻ്റെ ഗൗരവം അറിയില്ലായിരുന്നു. അപ്പൊ എന്താ റസൂൽ അവരോട് തിരിച്ചു പറഞ്ഞത്? ഇവിടെയാണ് ഇന്നത്തെ മുസ്ലിം ലോകം പഠിക്കേണ്ടത്. എന്താണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അക്ബർ. നബി ഇത് കേട്ടപ്പോ എന്തേ പറഞ്ഞത്? അല്ലാഹു അക്ബർ, പടച്ചോനാണ് എത്ര വലിയ അല്ലാഹു അക്ബർ. ഇന്നഹ സുനൻ, ഇത് തന്നെയാണ് ചര്യ. പഴയകാല ആളുകൾ ചെയ്തതുപോലെ എൻ്റെ സമൂഹം തുടരുമെന്ന് പറഞ്ഞത് ഇതാണ്. വല്ലദീ നഫ്സി ബിയദി, അള്ളാഹുവാണേ സത്യം. കമാ കാലത്ത് ബനു ഇസ്രായീൽ ലി മൂസ, ഈ മൂസ നബി അലൈഹിസ്സലാം ഇസ്രായേൽ സമൂഹം മൂസ പ്രവാചകനോട് ആവശ്യപ്പെട്ടതിന് തുല്യമാണ് സഹോദരന്മാരെ നിങ്ങളിപ്പോൾ ചോദിച്ചത്. എന്താ അവർ ചോദിച്ചത്? ഒരു സംഭവമുണ്ട്. ആ ഫലസ്തീൻ കടന്ന്, നൈൽ നദി മുറിച്ച് കടന്ന് അവർ ഫലസ്തീനിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു നാടുണ്ട്. ആ നാട്ടിലുള്ള ആളുകൾ അവരുടെ ഒരു സ്വഭാവം, അവർക്ക് കുറേ ബിംബങ്ങളുമായി അവരുടെ അതിൽ അവരെ ആരാധിച്ചുകൊണ്ട് അവർ കഴിഞ്ഞുകൂടുന്ന ഒരു സ്വഭാവമുണ്ട്. അവിടെ അവർ ചെന്നപ്പോൾ കാണുന്നത് അതാണ്. ആ ബനു ഇസ്രായേലികൾ ഇതിലൂടെ കടന്നു പോയപ്പോൾ മൂസാ നബിനോട് അവർ പറഞ്ഞ എന്തെന്നറിയോ? ഇജ്അൽ ലനാ ആലി ഇലാഹൻ കമാലഹും ആലിഹ. അവർക്ക് കുറേ ഇലാഹുകൾ ഉള്ളതുപോലെ ഒരു ഇലാഹിനെ ഞങ്ങൾക്കും, ഒരു ആരാധ്യനെ ഞങ്ങളിൽ കാണുന്ന ഒരു ആരാധ്യനെ ഞങ്ങൾക്കും നിശ്ചയിച്ചതാ. കാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ. അപ്പൊ മൂസാ നബി അവരോട് പറഞ്ഞത് എന്താ? നിങ്ങൾ ഒരു വിവരവും ഇല്ലാത്തൊരു സമൂഹമാണ്. ഈ പറഞ്ഞതിന് തുല്യമാണ് എന്ത് നിങ്ങളിപ്പോ ചോദിച്ചത് മക്കളെ എന്നാണ് റസൂൽ അങ്ങോട്ട് പറഞ്ഞത്. അവർക്കത് മനസ്സിലായി, അവരറിയാതെ ചോദിച്ചത്. ഇപ്പൊ ഇതേപോലെ നമ്മുടെ നാട്ടിൽ നമ്മുടെയൊക്കെ അവസ്ഥകൾ ഇങ്ങനെയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ ചെയ്തത്? എത്രയും പെട്ടെന്ന് ഈ നബിയെ, ഓ ഇസ്ലാമിക ആധിപത്യം മക്കയിലും പരിസരത്തിലും വന്ന സമയത്ത് എത്രയും പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടത് അത് മുഴുവനും പൊട്ടിച്ചു കളയാനാണ്, അത് മുറിച്ചു കളയാനാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഒരു ബിംബവും അല്ലെ ഇങ്ങനത്തെ ബർക്കത്താക്കപ്പെടുന്ന മരങ്ങൾ, ബർക്കത്താക്കപ്പെടുന്ന ചില സ്ഥലങ്ങൾ, ചില ഖബറുകൾ, ആ അതുമായുള്ള ആളുകളുടെ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് വളരെ വൈകാരികമാണ്. ഇതേ വൈകാരികമായ ഒരു സ്വഭാ ഒരു പ്രതികരണമാണ് തായിഫുകാർ ലാത്ത പൊട്ടിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ പറഞ്ഞയച്ചു, അത് മുറിച്ച് പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ട് ആ കല്ല്, ആ ക്ഷേത്രവും അത് കാര്യങ്ങളൊക്കെ. അപ്പോ അവിടുത്തെ ആളുകൾ ഒന്നിച്ചു വന്നിട്ട് ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് എന്താ അറിയോ? റസൂലിന്റെ ദൂതനോട്, ഒരു മൂന്ന് കൊല്ലം പ്ലീസ് വെയിറ്റ് ചെയ്യ്. എന്തിനാ? ഞങ്ങൾ ഒന്ന് പ്രിപ്പയർ ആവട്ടെ, ആളുകളെ ഒക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ അവരാവശ്യപ്പെട്ടു ഒരു വർഷം പ്ലീസ്, ഒരു വർഷം. എന്നിട്ട് എന്താ അവർ പറഞ്ഞതെന്നറിയോ? ഞങ്ങളെ കാര്യം ഓക്കെയാണ്, ഞങ്ങൾക്ക് മനസ്സിലായി. ആര് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ. പക്ഷേ ഞങ്ങളുടെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഇതൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുറച്ച് സമയം വേണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഒരു നിമിഷം പോലും തരൂല. അന്നപ്പം പൊട്ടിച്ചു എന്നാണ്. വേറെ സ്ഥലത്ത് മനാത്ത പൊട്ടിക്കാൻ പോയിടത്തിൽ എന്താണ്ടായതെന്നറിയോ? പൊട്ടിച്ചതിൽ നബി ഒരാളെ പറഞ്ഞയച്ചു. തിരിച്ചു വന്നിട്ട് ഒക്കെ പൊട്ടിച്ചൊക്കെ റെഡിയാക്കി, മരമൊക്കെ മുറിച്ച് റെഡിയാക്കി വന്നപ്പോൾ എന്താ സ്ഥിതി, ഈ പൊട്ടിച്ചോ ചോദിച്ചു. ഈ മുറിച്ചോന്നാ ചോദിച്ചത്, മരാണ് മുറിച്ചോന്ന് ചോദിച്ചു. ലാത്ത മന പിന്നെ ഉസ്സ ഉസ്സ പൊട്ടിച്ച സമയത്ത്, മുറിച്ച സമയത്ത് ആ വൃക്ഷം പൊട്ടി മുറിച്ചു. ഓക്കെ, ഞാൻ മുറിച്ചു പോന്നു എന്ന് പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു, ഇല്ല മുറിച്ചിട്ടില്ലെങ്കിൽ ഇജ്ജ് ഒന്നുകൂടി പോയി നോക്കാറുണ്ട്. പോയി നോക്കുമ്പോൾ എന്താ അറിയോ, ആ മുറിച്ച തണ്ടിന്റെ ആ മരത്തടിയില്ലേ, എന്നെ നമ്മൾ പറയാ എന്താ അടിയിലുള്ള സാധനം, അതിൻ്റെ അടുത്തൊരു ഒരു പെണ്ണ്, ഹബശിയായ ഒരു സ്ത്രീ അവിടെ കിടന്ന് അങ്ങനെ നിലവിളിക്കുന്നുണ്ട്. ഈ മരത്തിൻ്റെ അടുത്തിരുന്നിട്ട് ബർക്കത്തെടുത്തും അതിനോട് ആവലാതി പറഞ്ഞു. അദ്ദേഹം പറയാ, എന്നിട്ട് ഞാൻ എൻ്റെ വാള പെണ്ണിൻ്റെ നേരെ ഇങ്ങനെ പൊക്കിയപ്പോഴാണ് മുപ്പത്തെറി അവിടെ നിന്ന് ഓടിയത്, അല്ലെ അവിടെ നിൽക്കായിരുന്നു. ഇതാണ് മനുഷ്യൻ്റെ അറ്റാച്ച്മെന്റ്. ഇപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കി നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണ്? ഈ ഒരേ ഒരേ ഇതേ സ്ഥിതിയിൽ നമ്മുടെ ആളുകൾക്കൊക്കെയും ഇതുപോ ഇങ്ങനത്തെ ഇപ്പൊ സ്ത്രീകളെയാണ് ഏറ്റവും ഇപ്പൊ റസൂല് പറഞ്ഞ ആ ഒരു സംഭവം, ആ തായിഫിലെ ജനങ്ങളുടെ പ്രതികരണം ഇതന്നെ നമ്മൾ കാണുന്നത്. ആണുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഈ കല്ല് നിങ്ങൾക്കറിയാം, വയനാട്ടിലേക്ക് പോകുന്നിടത്തിൽ പിന്നെ നിങ്ങൾ ചുരം കയറാൻ പോവുകയാണെങ്കിൽ അവിടെ ഒരു മരമുണ്ട്. ചില ഈ മലപ്പുറം ജില്ലയിലെ മെയിൻ ബൈപ്പാസ് റോട്ടിലൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ കാണാം, സൈഡിലൊക്കെ ചില സ്ഥലത്ത് ഒരു മരം ഇങ്ങനെ വീണെടുക്കുക, ഒരു കല്ല് അതിൻ്റെ സൈഡിലുണ്ട്. അവിടെ പോയിട്ട് ഒരു തുണി അങ്ങ് വിരിക്കും ആദ്യം, പിന്നെ ഒരു ചന്ദനത്തിരി കത്തിച്ചേക്കും, പിന്നെ അവിടെയായി തൊടലായി മാന്തലായി. ഈ തൊടലും മാന്തലും പള്ളി ഉദാഹരണത്തിന് മസ്ജിദുൽ ഹറം, കഅബ, മദീനത്ത് മസ്ജിദുൻ നബവി, ഇതൊക്കെ മുബാറക്കാണ്. അതിന്റെ അർത്ഥം എന്താ? അത് തൊട്ട് തടവുക എന്നാ. ആ സാധനം ഇങ്ങനെ അതിന്റെ കല്ലിനും മുള്ളിലും അല്ല മുബാറക്ക്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മുബാറക്ക് എന്താ? ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെയൊക്കെ ആക്കുന്ന ആക്ക ചില ആളുകൾ, അതാ മുബാറക് അല്ല. അതിന്റെ ബർക്കത്തെടുക്കൽ എങ്ങനെയാ? ഇഖ്റഊ വറത്തിലിൽ ഖുർആന തർത്തീല, ഇഖ്റ കിതാബ്. ആ ഖുർആനിനെ ഓതലാണ്. ഓതുമ്പോ എന്താണ്? സവാബ് തരും നിനക്ക്. ഒരു അലിഫ്, അലിഫ് ലാം മീം ഒരു ഹർഫല്ല, അലിഫ് ഹർഫുൻ മീം ഹർഫുൻ ലാം ഹർഫുൻ മീം ഹർഫുൻ ലികുല്ലി ഹർഫിൻ അശ്റ അംസാലിഹ. ഓരോ ഹർഫിനും പത്തിരട്ടി കൂലിയുണ്ട്. റമദാന് പിന്നെ റമദാൻ എന്താ? റമദാനിനെ ഉപയോഗപ്പെടുത്തലാണ്. സംസം എന്താ? അത് കുടിക്കലാണ്. ആ സംസം കുടിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മാഉ സംസം ലിമാ ശുരിബല. മാ സംസം എന്താണ്? കുടിക്കാനുള്ള ഒരാൾക്ക് അത് അതെന്തിനു വേണ്ടി കുടിച്ചോ അതിന് ശിഫുണ്ട്. അത് ദവാ ആണ്, അത് സബബൻ സബബാണ്, ബർക്കത്തിനുള്ള സബബാണ്, അതിൻ്റെ വളർച്ചയ്ക്കുള്ള അല്ലെങ്കിൽ ഷിഫായിനുള്ള അല്ലെങ്കിൽ ഒരു ഹൈറ് വർദ്ധിക്കാനുള്ള, സവാബ് വർദ്ധിക്കാനുള്ള, ഉത്തരം കിട്ടാൻ കൂടുതൽ അവസരം നൽകുന്ന അങ്ങനെ ഹിസ്സിയായ കാര്യങ്ങളാണ് ബർക്കത്തെടുക്കുവാൻ ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ ആ അനുവദിച്ചത് എന്താണ്?
മ- മംനു ആയ തബറുക്ക് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ് ഉത്തരം. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ ഇപ്പോൾ പതിനൊന്നാം ക്ലാസ്സിൽ പിന്നെ പതിനൊന്നാം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ ഇവിടുത്തെ ഇസ്ലാമിക് സ്റ്റഡീസിൽ ഒരു പാഠം തന്നെ ഉണ്ട്, കഹാനത്തു വല്ല അറാഫത്തു വ തബറുക്ക്. തബറുക്ക് തബറുക്കിന്റെ പാഠം പഠിപ്പിക്കുമ്പോൾ വളരെ സിമ്പിളാണ്. എന്താണ് പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നമ്മളെ ഈ ഷിയ ആ, വിഭാഗത്തിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു കണ്ടമാനം നമ്മുടെ നാട്ടിൽ കാണുന്ന ഖുറാഫികളുടെ ഒരുപാട് തരത്തിലുള്ള തബറുക്കിന്റെ ഒരുപാട് ടൂൾസുകളുടെ അവരുടെ ലൈഫിലുണ്ട്. വളരെ സിമ്പിളാണ് തബറുക്കിനെ കുറിച്ച് പറയാൻ. എന്താ തബറുക്ക്? തബറു മ- മസ്മൂഹായ, അത് ഓതന്റിക്കലായി ഖുർആനോ സുന്നത്തോ അംഗീകരിച്ച് തന്ന സാധനങ്ങളെല്ലാം മഷ്റൂആണ്. അതല്ലാത്തതെല്ലാം എന്താണ്? മംനു ആണ്. തെളിവ് വേണം എന്തൊരു കാര്യത്തിനും. ഇപ്പോൾ ആ ഏ, തബറുക്കിൽ മസ്മൂഹായ അല്ലെങ്കിൽ മഷ്റൂ ആയ തബറുക്ക് ഏ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ വളരെ ക്ലിയറായി വിശദീകരിച്ചിട്ടുണ്ട്, അക്കീദന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ പ്രവാചകൻ ഏ, പ്രവാചകന്റെ പ്രാർത്ഥന, പ്രവാചകൻ, അതേപോലെ തന്നെ ഖുർആൻ, മാഇസംസം, റമളാൻ, ജുമുഅ, പള്ളികൾ, അള്ളാഹുവിന്റെ പിന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട പിന്നെ മൂന്ന് പള്ളികൾ, അതിലേക്ക് യാത്ര അതിനുദ്ദേശിച്ചുകൊണ്ട് കൂടുതൽ സവാബ് ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര ചെയ്യൽ. എന്നാൽ ഇതൊന്നും അനുവദിക്കപ്പെടാത്ത കുറേ കബറുകൾ, അതേപോലെ തന്നെ ചില പുണ്യ മരങ്ങൾ, പുണ്യ ഏ, പിന്നെ കല്ലുകൾ, കൊ- പുണ്യവൃക്ഷങ്ങൾ, പുണ്യപൂവുകൾ, ഇതെല്ലാം പുണ്യ വ്യക്തികൾ, ഇപ്പം ആളുകളെ തന്നെ തൊട്ടു തടവുക. എന്നാൽ സ്വാലിഹ്യങ്ങളെ എൽ- എന്റെ അടുത്തൊരു ഒരു ആലിമായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ബർക്കത്ത് ലഭിക്കും. എന്താ കിട്ടുക ബർക്കത്ത്? അദ്ദേഹത്തിന്റെ എൽമാണ് ബർക്കത്ത്. അദ്ദേഹത്തിൽ നിന്ന് എൽമു പഠിക്കുക. ഒരു സ്വാലിഹായ ഒരു മനുഷ്യന് നമുക്ക് തോന്നുക അയാൾ സ്വാലിഹാണ്, അദ്ദേഹത്തിന്റെ ഏ, ജീവിത ശൈലിയിൽ നിന്ന് മനസ്സിലായ നമ്മൾ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ ഏൽപ്പിക്കുന്നു. എന്താ നമ്മൾ വിചാരിക്കുന്നത്? ഖൈർ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്. ഒരു ആബിദായ ഒരു മനുഷ്യൻ, ആബിദും ആലിമും തമ്മിൽ വ്യത്യാസമുണ്ട്. ആബിദിനേക്കാൾ എത്രയോ ഉത്തമനാണ് ആലിമ്. പക്ഷെ ഒരു ആബിദായ ഒരു മനുഷ്യൻ, അയാളും അള്ളാഹും തമ്മിലുള്ള നല്ല, എന്തായാലും അദ്ദേഹം നമ്മളെക്കാളും കൃത്യമായി തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്നു, കൃത്യമായി ജമാഅത്തിന് എന്നും കാണുന്ന ഒരു നല്ല മനുഷ്യൻ, അയാളോട് പ്രാർത്ഥിക്കാൻ പറയാ. അപ്പൊ അയാൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് കൂടുതൽ ഉത്തരം കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലാതെ മൂപ്പരെ കൈ പിടിച്ച് അയാളുടെ തോ- പിന്നെ തൊടവി അയാളുടെ കാൽമലാക്കി മൂപ്പര് തുപ്പിയ വെള്ളം കുടിച്ച് അതിന് കൂടുതൽ അത് ആ വെള്ളം എടുത്തൊരു കന്നാസ് പറന്ന് ആ കന്നാസ് കൊണ്ടുപോയി പുരയിലെ പുരയിലെ കിണറ്റ് പറന്ന് ആ കിണറ്റിലെ വെള്ളം എടുത്തിട്ട് മോ മക്കൾക്ക് പനി വന്ന മക്കൾക്ക് കുടിക്കാൻ കൊടുത്ത് അപ്പം കുട്ടികളെ മ- പനി മാറും. ഇങ്ങനെ വിചാരിക്കുന്നത് രീതിയിലുള്ള തബറുക്ക്, അത് തബറുക്ക് എന്താണ്? അത് മഷ് മംനു ആയ തബറുക്കാണ്. അതുകൊണ്ട് മുജാഹിദുകൾക്ക് ഒരു ഒരു പ്രശ്നമുണ്ട്. എന്താണ്? ഏ, പിന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പൂണ്ട് കിടന്നിട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തേക്ക് വന്നാൽ പിന്നെ ഓല് വിചാരിക്കും ഭയങ്കര ഡ്രൈ ആണ് ആത്മീയമായി. അബ്ദുറഹ്മാൻ തങ്ങളെ, ആത്മീയമായി എന്ന് പറഞ്ഞാൽ മുജാഹിദുകളുടെ ഫി- ഏ, ലോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ, ഒന്നിനുമില്ല, ഒന്നുമില്ല, ഒരു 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 ബൂസ്റ്റ് ചെയ്യാൻ ഒരു ചാൻസ് ഇല്ല. ആരാ പറഞ്ഞത്? ബൂസ്റ്റ് ചെയ്യാനാണ് ചാൻസ് ഉള്ളൂ. ഏതാണ്? നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും ബർക്കത്തുള്ള സാധനമുണ്ട്, ഖുർആൻ. എടുത്ത് ഓതി പഠിക്കുക. അപ്പൊ കാണാൻ ബർക്കത്ത് കൂടുന്നത്. നിങ്ങളുടെ മുമ്പിൽ.
പ്രഭാതത്തിലുള്ള ദുആ, പ്രഭാതത്തിലെ ദുആ, വൈകുന്നേരത്തെ ദുആ, വെള്ളിയാഴ്ച ഖൈറു യൗമിൻ തലഅത്തു ശംസ്, സൂര്യൻ ഉദിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. ആ ദിവസം ഒരു സമയമുണ്ട്. അന്നപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളുടെ ചോദ്യവും ആ സമയവും കൂട്ടിമുട്ടിയാൽ അത് അള്ളാഹു തരാതിരിക്കില്ല. വെള്ളിയാഴ്ച നിങ്ങളുടെ മുമ്പിലുണ്ട്, അയ്യാമുൽ ബീദ് നിങ്ങളുടെ മുമ്പിലുണ്ട്, റമദാൻ നിങ്ങളുടെ മുമ്പിലുണ്ട്, കഅബയും മദീനയും നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ബർക്കത്തിൻ്റെയും കാരണങ്ങളെ അതാത് സമയങ്ങളിൽ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളതാണ് തബറുക്കിൻ്റെ മഷ്റൂ ആയ ഏറ്റവും സിമ്പിൾ വഴി. അതിലായിരിക്കണം ഒരു മുസ്ലിമിൻ്റെ ശ്രദ്ധ. അതിന് ഈമാനും എൽമും വളരെ അത്യാവശ്യമാണ്. ആ രണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലേ ഈ പെടുന്നനെയുള്ള വൈറസ് അറ്റാക്കിൽ നിന്ന്, തബറുക്കിൻ്റെ അറ്റാക്കുകളിൽ നിന്ന്, മംനു ആയ തബറുക്കിൻ്റെ അറ്റാക്കുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സഹായകമാവും വിധം ഇൽമു ശർഈയും അതുപോലെ തന്നെ ഈമാനും നൽകി അള്ളാഹു എല്ലാവിധ ശിർക്കിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.